ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഹരി ഓം. ശ്രീമന്നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ കഴിഞ്ഞ ക്ലാസ് കൊണ്ട് ദശകം പതിനേഴ് ധ്രുവചരിതം മുഴുവൻ പഠിച്ചു. ഇന്നതിൻ്റെ സമർപ്പണമാണ്. ആദ്യം ശ്ലോകം മുഴുവനും വായിക്കാം, എന്നിട്ട് അർത്ഥം പറയാം. ഓം ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഹരി ഓം. അഥ ശ്രീമദ് നാരായണീയ ദശകം പതിനേഴ് ധ്രുവചരിതം. ഉത്താനപാദനൃപതേർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ട അന്യാ സുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വാമേവ നിത്യമഗതി ശരണം ഗതാഭൂത്. അംഗേ പിതു സുരുചിപുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവ കില സുനീതി സുതോധിരോക്ഷ്യൻ ആചീക്ഷിപേ കില ശിശു സുതരാം സുരുച്യ ദുസ്സന്ധ്യജ ഖലു ഭവദ്വിമുഖൈരസൂയാം. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തിനിഹതഃ സഗതോ നിജാംബാം. സാപി സ്വകർമ്മഗതിസന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ. സന്ദൃഷ്ടനാരദ നിവേദിതമന്ത്രമാർഗഃ ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. താതേ വിഷണ്ണഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസ്വാന്തിതചിത്തവൃത്തൗ ബാലസ്ത്വദർപ്പിതമനാക്രമവർദ്ധിതേന നിന്യേ കഠോരതപസാ കില പഞ്ചമാസാൻ. താവത്തപോബലനിരുശ്വസിതേ ദിഗന്തേ ദേവാർത്ഥിതസ്ത്വമുദയത് കരുണാർദ്രചേതാഃ.
ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താത് ആവിർബഭൂവിത വിഭോ ഗരുഡാതിരൂഢഃ. ത്വദ്ദർശനപ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേ തേ. തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസിധരേണ തഥാദരേണ. താവദ്വിബോധവിമലം പൃണുവന്തമേനം ആഭാഷതസ്ത്വമവഗമ്യ തദീയഭാവം. രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയഃ സർവോത്തരം ധ്രുവപദം വിനിവൃത്തിഹീനം. ഇത്യൂചുഷി ത്വയി ഗതേ നൃപനന്ദനോസൗ ആനന്ദിതാഖിലജനോ നഗരീമുപേതഃ. രേമേ ചിരം ഭവദനുഗ്രഹപൂർണകാമഃ താതേ ഗതേ ച വനമാതൃതരാജ്യഭാരഃ. യക്ഷേണ ദേവ നിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈ സയുദ്ധനിരതോ വിരതോ മനോക്ത്യാ. ശാന്ത്യാ പ്രസന്നഹൃദയാ ധനധാതുഭേദാത് ത്വദ്ഭക്തിമേവ സുദൃഢാം അവൃണോന്മഹാത്മാ. അന്തേ ഭവത്പുരുഷനീതവിമാനയാതഃ മാത്രാ സമം ധ്രുവപദേ മുദിതോയമാസ്തേ. ഏവം സ്വഭിത്യ ജനപാലനലോലതീസ്ത്വം വാതാലയാധിപനിരുന്തി മമ ആമയൗഖാൻ. ഏവം സ്വഭൃത്യ ജനപാലനലോലതീസ്ത്വം വാതാലയാധിപനിരുന്തി മമ ആമയൗഖാൻ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഇനി ആ അധ്യായത്തിൻ്റെ മുഴുവൻ അർത്ഥം. മനുപുത്രനായ ഉത്താനപാദ മഹാരാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ രണ്ടാമത്തെ ഭാര്യയായ സുരുചി രാജാവിന് അത്യന്തം പ്രിയപ്പെട്ടവളും ആദ്യത്തെ ഭാര്യയായ സുനീതി അപ്രിയമായിട്ടുള്ളവളും ആയി ഭവിച്ചു. ഭർത്താവിൻ്റെ അവഗണനയാൽ നിരാലംബയായി തീർന്ന സുനീതി തൻ്റെ ഭാഗ്യഹീനതയ്ക്ക് കാരണമായ പാപത്തിൻ്റെ നിവൃത്തിക്കായി ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. ഒരിക്കൽ സുനീതിയുടെ പുത്രനായ ധ്രുവൻ തൻ്റെ പിതാവിൻ്റെ മടിയിൽ സുരുചിയുടെ മകനായ ഉത്തമനെ കണ്ടു. അവനും അച്ഛൻ്റെ മടിയിൽ കയറുവാൻ തുടങ്ങി. അത്യന്ത അസൂയാലുവായ സുരുചി തൻ്റെ ധ്രുവൻ്റെ മേൽ ആക്ഷേപവാക്കുകൾ ചൊരിഞ്ഞു.
അങ്ങയിൽ ഭക്തിയില്ലാത്ത ജനങ്ങൾക്ക് അസൂയയെ ഉപേക്ഷിക്കാൻ സാധ്യമല്ല. അവ സുരുചിക്ക് ഭഗവാനോട് ഭക്തിയില്ലായിരുന്നു എന്നാണ് സൂചിപ്പിച്ചത്. അച്ഛൻ്റെ മുമ്പിൽ വെച്ച് ധ്രുവനെ സുരുചി അതിനിശിതമായി അധിക്ഷേപിച്ചിട്ടും മായാമോഹത്താൽ സ്ത്രീജിതനായി തീർന്ന രാജാവ് സുരുചിയെ ഭയന്ന് ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. ധ്രുവനാകട്ടെ തൻ്റെ അമ്മയുടെ സമീപത്ത് സങ്കടത്തോടെ ചെന്നു. നമ്മുടെ കർമ്മഫലമായി ഉണ്ടാകുന്ന ഭാഗ്യഹീനതയുടെ നിവാരണത്തിന് ഭഗവാനെ ഭജിക്കുക മാത്രമാണ് ഏകമാർഗമെന്ന് ആ അമ്മ ഉപദേശിച്ചു. അമ്മയുടെ വാക്കുകൾ കേട്ട് വെറും അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള മാനിയും ധ്രുവചിത്തനുമായ ആ ബാലൻ സ്വപിതാവിൻ്റെ മടിയിൽ കയറുന്നതിനുള്ള അവകാശം തടയപ്പെട്ടതിനാൽ അഭിമാനക്ഷതനായി ഭഗവാനെ ആരാധിക്കുന്നതിൽ അടിയുറച്ച മനസ്സോടുകൂടി നഗരം വിട്ട് ഏകനായി പോയി. മാർഗമധ്യേ യാദൃശ്ചികമായി കണ്ടുമുട്ടിയ നാരദ മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ട മന്ത്രമാർഗത്തോടു കൂടിയവനായി മധുവനം എന്ന കാട്ടിലെത്തി അവിടെ ഇരുന്ന് തപസ്സുകൊണ്ട് ഭഗവാനെ ആരാധിച്ചു. വെറും ബാലകനായ മകൻ്റെ വനവാസത്തിന് താനും കാരണക്കാരനാണല്ലോ എന്ന ചിന്തയാൽ പശ്ചാത്താപ ചിത്തനായി തീർന്ന രാജാവിനെ കൊട്ടാരത്തിൽ ആഗതനായ നാരദ മഹർഷി സമാശ്വസിപ്പിച്ചു. അപ്പോഴേക്കും ഭഗവാനായ അങ്ങയിൽ തന്നെ ഉറപ്പിക്കപ്പെട്ട മനസ്സോടുകൂടിയിരിക്കുന്ന ധ്രുവൻ ക്രമത്തിൽ വർദ്ധിപ്പിക്കപ്പെട്ട ഉഗ്രതപസ്സുകൊണ്ട് അഞ്ചു മാസങ്ങൾ നയിച്ചു. ആദ്യത്തെ ഒരു മാസം ഫല ആഹാരമായിട്ടും, അതായത് ഫ്രൂട്ട്സും പഴങ്ങളായിട്ടും, പിന്നെ ഒരു മാസം പർണാഹാരനായിട്ടും, പർണ ഇല ഇലകൾ മാത്രം ഭക്ഷിച്ചു, ഒരു മാസം ജല ആഹാരനായിട്ടും ഒരു മാസം ജലം മാത്രം ഭക്ഷിച്ചു, പിന്നെ ഒരു മാസം വായുഭക്ഷകനായിട്ടും വായു മാത്രം ഭക്ഷിച്ചും, ഒരു മാസം നിരാഹാരനായിട്ടും ആഹാരമേ കഴിക്കാത്തവനായിട്ടും ആ ബാലകൻ അഞ്ചു മാസങ്ങൾ തപസ്സനുഷ്ഠിച്ചു. അനന്തരം പ്രപഞ്ചത്തിന് മുഴുവൻ ധ്രുവന്റെ തപോബലത്താൽ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയാൽ ഇന്ദ്രാദിദേവന്മാർ സർവനിയന്താവായിരിക്കുന്ന ഭഗവാന്റെ ദയവിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ദയാർദ്രനായി തീർന്ന അവിടുന്ന് ഗരുഡാരൂഢനായി അങ്ങയുടെ രൂപമാകുന്ന ബ്രഹ്മാനന്ദ രസത്തിൽ ലയിച്ചിരിക്കുന്ന ധ്രുവന്റെ മുമ്പിൽ പ്രത്യക്ഷീഭവിക്കുകയും ചെയ്തു. അങ്ങയുടെ ദർശനം കൊണ്ടുണ്ടായ അത്ഭുത ആനന്ദരസം നിറഞ്ഞ മനസ്സോടെ അങ്ങയുടെ രൂപസൗകുമാര്യത്തിൽ നിമഗ്നമായ കണ്ണുകളോടെ സ്തുതിക്കുവാൻ തുടങ്ങി.
സ്തുതിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് കഴിവില്ലാത്തവനായി നിൽക്കുന്ന ധ്രുവന് ബോധജ്ഞാനമുണ്ടാകുവാനായി അതിവാത്സല്യത്തോടെ ശബ്ദബ്രഹ്മാത്മകമായ തൻ്റെ പാഞ്ചജന്യമെന്ന ശംഖിനാൽ അവൻ്റെ കവിൾത്തടത്തിൽ അവിടുന്ന് മന്ദമായി തലോടി. അങ്ങയുടെ സ്പർശമാത്രയിൽ ബോധജ്ഞാനം കൊണ്ട് വിമലചിത്തനായി തീർന്ന അവൻ വീണ്ടും വീണ്ടും അങ്ങയെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ അന്തരംഗം അറിഞ്ഞ അവിടുന്ന് അവനെ ചിരകാലം രാജ്യഭരണം നടത്തിയിട്ട് അവസാനം ധ്രുവപദം പ്രാപിക്കുവാനായി അനുഗ്രഹിച്ചു. പുനരാവർത്തിഹീനമായിരിക്കുന്ന പരമപദമാണ് ധ്രുവപദം. അവിടുന്ന് അനുഗ്രഹങ്ങൾ നൽകി അപ്രത്യക്ഷനായതിനു ശേഷം രാജകുമാരൻ തൻ്റെ രാജ്യവാസികളെ ആകമാനം സന്തോഷിപ്പിച്ചുകൊണ്ട് നഗരിയിലേക്ക് തിരിച്ചു വന്നു. അനന്തരം സ്വപിതാവ് തപസ്സിനായി വനത്തിലേക്ക് പോയതിൽ പിന്നെ തന്നിൽ അർപ്പിതമായിരിക്കുന്ന രാജ്യഭാരം സ്വീകരിച്ച് ഭഗവത് അനുഗ്രഹത്താൽ സർവ അഭീഷ്ടങ്ങളും സാധിച്ചവനായി വളരെ കാലം സുഖിച്ചു വാണു. ധ്രുവന്റെ സഹോദരനായ ഉത്തമൻ ഒരു യക്ഷനാൽ കൊല്ലപ്പെട്ട അവസരത്തിൽ അദ്ദേഹം യക്ഷന്മാരോട് യുദ്ധം പ്രഖ്യാപിച്ചു. എന്നാൽ തൻ്റെ പിതാമഹനായ മനുവിൻ്റെ ഉപദേശപ്രകാരം ധ്രുവൻ യുദ്ധം പിൻവലിച്ചു. അദ്ദേഹത്തിൻ്റെ ക്ഷമ കണ്ട് പ്രസാദിച്ച് യക്ഷന്മാരുടെ അധിപതിയും ധനേശനുമായ വൈശ്രവണൻ അദ്ദേഹത്തോട് വേണ്ടുന്ന വരങ്ങൾ ആവശ്യപ്പെട്ടുകൊള്ളുവാൻ പറഞ്ഞെങ്കിലും ഭഗവാനിൽ ഉറച്ച ഭക്തിയൊഴികെ മറ്റൊന്നും വരമായി വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ധ്രുവൻ ഇരുപത്തിയാറായിരം വർഷത്തോളം രാജ്യഭാരങ്ങൾ അല്ലെങ്കിൽ രാജ്യഭോഗങ്ങൾ അനുഭവിച്ചിട്ട് അവസാനം സ്വന്തം മാതാവായ സുനീതിയോടുകൂടി ഭഗവത് പുരുഷന്മാരായ നന്ദസുനന്ദന്മാരാൽ കൊണ്ടുവരപ്പെട്ട വിമാനത്തിൽ കയറി ധ്രുവപദത്തെ പ്രാപിച്ച് ഇപ്പോഴും സന്തുഷ്ട ചിത്തനായി അവിടെ നക്ഷത്രരൂപത്തിൽ വസിക്കുന്നു. ഇപ്രകാരം ഭക്തന്മാരുടെ പരിപാലനത്തിൽ താൽപ്പര്യത്തോടു കൂടിയിരിക്കുന്ന ഗുരുവായൂരപ്പ, അവിടുന്ന് എന്നെ എൻ്റെ രോഗസമൂഹങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ഇങ്ങനെ മേൽപ്പത്തൂർജി പ്രാർത്ഥിച്ചുകൊണ്ട് ദശകം പതിനേഴ് സമാപിച്ചു. അപ്പം ഇതാണ് കഥ. അടുത്ത ക്ലാസ്സിൽ അടുത്ത ദശകം തുടങ്ങാം. അതുവരേക്കും ഹരി ഓം നാരായണ.
കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരി ഓം.